അതെ, മറ്റൊരു താരപുത്രൻ കൂടെ മലയാള സിനിമാ ലോകത്ത് നിന്ന് അഭിനയ ലോകത്തേക്ക് കടക്കുകയാണ്. നടനും നിർമ്മാതാവുമൊക്കെയായ മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജൻ. നിരഞ്ജന്റെ ആദ്യത്തെ സിനിമയല്ല ബോബി. രജപുത്ര രഞ്ജിത്ത് സംവിധാനം ചെയ്ത ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം. നിർഭാഗ്യവശാൽ സിനിമ പരാജയപ്പെട്ടുപോയി. നിരഞ്ജന്റെ ഭാര്യയായിട്ടാണ് മിയ ചിത്രത്തിലെത്തുന്നത്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരനെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതാണ് ഷെബി സംവിധാനം ചെയ്യുന്ന ബോബിയുടെ കഥാപശ്ചാത്തലം. തമിഴ് സിനിമാ ലോകത്ത് തിരക്കിലായിരുന്നു ഇതുവരെ മിയ. വെട്രിവേൽ, ഒരുനാൾ കൂത്ത്, റം, യമൻ തുടങ്ങിയ ചിത്രങ്ങൾ ചെയ്തതിലൂടെ തമിഴകത്ത് ഏറെ പരിചിതമായി കഴിഞ്ഞു മിയ. ഇടയിൽ the great father എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ തല കാണിച്ചിരുന്നു. ഇനി കുറച്ചുകാലം മലയാള സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് മിയയുടെ തീരുമാനം. ബിജു മേനോനെ കേന്ദ്ര കഥാപാത്രമാക്കി ഷാഫി സംവിധാനം ചെയ്യുന്ന ഷെർലോക്കാണ് പുതിയ ചിത്രം. മനോജ് കെ ജയനൊപ്പം തൊട്ടാവടി എന്ന ചിത്രത്തിലും മിയ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.